അതാരാന്നറിയോ?
ഏത് ഏത് കണ്ടില്ല.
ആ ചേച്ചി.
ഇത്രയും
ഇത്രയും വലിയ എന്നെ കാണാൻ പറ്റുന്നില്ലടാ ചക്കരെ.
നവ്യാന്റി.
ആ
ആരോ പറഞ്ഞു പഠിപ്പിച്ചു വിട്ടതാ, ചെറുതായിട്ട്.
ഓർത്തെടുക്കാണ്.
ഓക്കെ.
ഇപ്പുറത്തിരിക്കുന്ന അപ്പൂപ്പൻ ആരാണ്?
ഈ അങ്കിളിനെ ഞാൻ കേശവ വീടിന് കണ്ടിട്ടുണ്ട്.
അതാണ് ആ അങ്കിൾ തന്നെയാണ്.
ആ പിന്നെ വേറെ ഏത് അങ്കിളുമാരെയൊക്കെ അറിയാം?
വേറെ
മതി, പാട്ട് പാട്ടാണ് നല്ലത്.
ഈ അങ്കിള് Guinness uncle.
Guinness uncle.
Innocent അങ്കിളാ?
Guinness uncle.
അങ്കിളുടെ പാട്ട് ഞാൻ ചക്കരമാ വിലക്കൊമ്പത്തിരിക്കണമാ
ആ അജി
ആ
പോരെ.
മനസ്സിലായിടാ മോനെ.
ആടാ മോനെ. ആ മഞ്ഞ അങ്കിളോ? ആ മഞ്ഞ, രണ്ട് മഞ്ഞുണ്ട്. ഏതെങ്കിലും അറ്റത്തിരിക്കുന്ന മഞ്ഞ അങ്കിള്.
ആ ജോണി ജോണി എസ് പപ്പയില്.
ജോണി ജോണി.
ആ ജോണി ജോണി സൂപ്പർ.
എന്നോട് ചോദിക്കണ്ട. അതെന്താ, ആരെ അറിയില്ലേ? ആരെങ്കിലും ഒരാളറിയോ?
എനിക്ക് എനിക്ക് നവ്യാന്റിന്റെ സിനിമ അറിയാം, പാണ്ടിപ്പട, പിന്നെ Nandanam.
ഓ thank you.
Nandanam cinema ഞാൻ കൊറേ കാണുന്ന.
Nandana cinema ഞാൻ കൊറേ കണ്ടതാ.
ആണോ? അല്ല, നിങ്ങളൊക്കെ ഈ ടോപ്പ് സിംഗേഴ്സിന്റെ കോണ്ടസ്റ്റന്റ്സ് ആണോ? ആണോ?
ആര് വന്നാലും ഉമ്മ ചോദിക്കുന്ന ഒരു ഏർപ്പാട് ഇവിടെ ആർക്കാ ഉള്ളത്? ഞങ്ങൾ അറിഞ്ഞല്ലോ അത്.
അതെനിക്ക്.
അതെനിക്കാണ്, വേറെ ആർക്കും വിട്ടുകൊടുക്കൂല, അതെനിക്കാ.
നവ്യ ചേച്ചിയുടെ ഒരു ഉമ്മ വേണോ?
വേണ്ടി വരും.
ഈ പാറുവിന് നിന്നാ പോരെ, എന്തിന് ഇത്ര കുനിഞ്ഞു കണ്ട് അതിനേലും ചെറുതായി പോയി. ആ വലിപ്പല്ലേ ഉള്ളൂ, പിന്നെന്ത്?
ആടാ മോനെ.
അല്ല അങ്കിളെ, അങ്കിൾ അങ്കിളിനെ കാട്ടി മൂത്തതാണോ നവ്യാന്റി?
അതെ.
ഞാൻ ആ മോന് വേണ്ടി വിളിച്ചാ ആന്റീന്ന്.
ആ അങ്ങനെ അവൻ ഒരു തവണ എന്നെ ആന്റിന്ന് വിളിക്കുള്ളൂ, ഞാൻ അവരെ കുഴിച്ചു. മക്കള് വിളിക്കുന്ന പോലെ വിളിച്ചതാ.
മോൻ വിളിക്കുന്ന പോലെ വിളിച്ചു നോക്കിയതാ. ഇനി വിളിക്കൂല കേട്ടാ.
വിളി വിളിക്കണ്ട.
ആ വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട.
പിന്നെ നവ്യാന്റി എനിക്ക്
എന്തോ എനിക്കിട്ടാണല്ലോ ഈശ്വരൻ. പറഞ്ഞോളൂ.
എനിക്ക് ഇന്നൊരു നവ്യാന്റിനോടൊരു ചോദ്യം ചോദിക്കണ്ടേ?
ആ.
ബാക്കി ആരും ഉത്തരം പറയാനേ പാടില്ല.
ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല,
ആരും ആരും മിണ്ടരുത്.
ആരും പറയരുത്, ആ അയ്യോ, സമയമെടുത്തോ.
മറന്നുപോയി. ഒരാനയെ ഞങ്ങളെ ഫ്രിഡ്ജിൽ കയറ്റും.
ആ ചക്കര, എനിക്കിത് അറിയാവടാ, ഞങ്ങള് സ്കൂളിൽ പഠിച്ചപ്പോ കളിച്ചതാ.
പണി വാളി.
ഫ്രിഡ്ജ് തുറക്കുന്നു, ആനയെ വെക്കുന്നു, ഫ്രിഡ്ജ് അടയ്ക്കുന്നു.
അറിയാം.
ആ അറിയാം, നവ്യ ചേച്ചിക്ക് ഇത് അറിയാം. അപ്പൊ ബാക്കി തൊട്ടപ്പുറത്തേക്ക് മഞ്ഞ അങ്കിളിനോട് ചോദിക്കും അടുത്ത ചോദ്യം.
രണ്ടാമത്തെ മഞ്ഞ.
ആ അങ്കിളിനോട് സിംഹം ഒരു വമ്പൻ പാർട്ടി വിളിച്ചു, എല്ലാവരും വന്നു, പക്ഷെ ഒരു ആന മാത്രം വന്നില്ല.
ആ
എന്താ?
അയ്യോ,
അതെന്താ?
എന്താ?
സിംഹം ഒരു പാട്ട് വെച്ചിട്ട്
ബാക്കി എല്ലാരും വന്നു, ആന മാത്രം വന്നില്ല. എന്തുകൊണ്ട്?
ടഫേ ടഫ്
ടഫാണത്.
ടഫാണത്.
ആർക്കും അറിയില്ല. ഞാൻ പറയട്ടെ, ആന ഫ്രിഡ്ജിലല്ലേ, പിന്നെ എങ്ങനെ വരും?
എടാ മോനെ,
അടാ മോനെ,
ഞാൻ സ്വന്തം ഉണ്ടാക്കിയതാ.
കേട്ടാ സിനിമ അഭിനയിച്ചിട്ട് കണ്ടിന്യൂറ്റി മറന്നുപോയോ? കറക്റ്റ് കണ്ടിന്യൂറ്റി അല്ലേ ഇത്?
ഒരു സെക്കൻഡ് നിങ്ങൾ വൈകി.
ആ അതാണ്.
ഇനി ഇനി ചോദ്യം
ഇനി അടുത്തത്
വേറെ ചോദ്യം ഒന്നും കൂടി ഉണ്ട്.
ആ ഒന്നുകൂടെ.
ഒരു ഒരു അമ്മൂമ്മ കുളിക്കാൻ പോയി.
ആ.
കുളിക്കാൻ പോയപ്പോ മുതലകളൊക്കെ അതിൽ ആ കുടം മുതല മുത ഛെ,
ഞാൻ ആൻസർ ഞാൻ പറയാം.
മുതലക്കുളാണ്, മുതലക്കുളം.
മുതല മുതലകള് ഒരു പാർട്ടിക്ക് പോയതാ.
ആ
പാർട്ടിക്ക് പോയപ്പോ അമ്മൂമ്മ വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴത്തേക്കും മുതലകളൊക്കെ മുതൽ മുതലകളൊക്കെ
അല്ലല്ല, എ- അല്ല, ഇതിന്റെ ആൻസർ ഞാൻ പറയാം. ആ
മുതലകളൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വന്നു.
ആ
അപ്പത്തേക്കും അമ്മൂമ്മ കുളിച്ചപ്പോ മുതലകളൊന്നും ചെയ്തില്ല. എന്താ?
എന്നത് ആന ഫ്രിഡ്ജിലായോണ്ട്.
ആന ഫ്രിഡ്ജിൽ
ആന ഫ്രിഡ്ജിലല്ലേ പിന്നെ
അങ്കിളെ അങ്കിളെ ശരിക്കും ഒന്ന് കണ്ണു തുറന്ന് നോക്ക്.
മുതലുകൾ പാർട്ടിക്ക് പോയിരിക്കല്ലേ, പിന്നെ എങ്ങനെ?
അടാ മോനെ.
അതാണ് മുതലകൾ പാർട്ടി പോയപ്പോ ആന ഫ്രിഡ്ജിലല്ലേ?
അങ്കിളെ ഞാൻ നിർത്തി കേട്ടോ.
ആ നിർത്തി.
വാകട്ടെ, കൊച്ചു വരെ തോറ്റ് പിന്മാറി.
നിർത്തിയോ?
നിർത്തി.
ആ ആനയെ തുറന്നു വിട്.
ആന തുറന്ന് ഫ്രിഡ്ജ് തുറന്ന് ആന ഇറക്കി വിട്.
ആ ഫ്രിഡ്ജ് എടുത്തിട്ട് പോ.
അതിന് ആനനെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചില്ലല്ലോ. ആന
ആന ആ ഫ്രിഡ്ജ് നമ്മൾ തുടക്കത്തിൽ കയറ്റി വെച്ചില്ലേ?
നവ്യാണ് ഫ്രിഡ്ജിനകത്താക്കിയത്.
ആ, എന്നാ ഇനി ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ.
ഞങ്ങൾ സ്കൂളിൽ കളിച്ച ഒരു ചോദ്യം. അഞ്ച് പക്ഷികൾ ഇങ്ങനെ പറന്നു പോവായിരുന്നു. ഫസ്റ്റ് ബേർഡ് ഒരു മുട്ടയിട്ടു, അത് താഴെ വീണ് പൊട്ടി.
പൊട്ടി.
ഓക്കെ,
ആനമുട്ട ആനമുട്ട അല്ലല്ലോ.
ആന പ്രസവിക്കുകയല്ലേ ചെയ്യണേ, അല്ലാതെ മുട്ടയിടുവാണോ?
അയ്യേ, അതൊന്നും അറിയത്തില്ല.
അതാണ് മണ്ടൻ. സെക്കൻഡ് ബേർഡ് മുട്ടയിട്ടു, അതും താഴത്ത് വീണ് പൊട്ടി.
പൊട്ടി.
തേർഡ് ബേർഡ് മുട്ടയിട്ടു, അതും പൊട്ടി. ഫോർത്ത് ബേർഡ് മുട്ടയിട്ടു, അതും പൊട്ടി.
പൊട്ടി.
ഫിഫ്ത്ത് ബേർഡ് മുട്ടയിട്ടത് മാത്രം പൊട്ടിയില്ല.
പൊട്ടിയില്ല.
എന്താ കാര്യം?
അതെന്താ കാര്യം?
അതെന്താ?
ആന ഫ്രിഡ്ജിരിക്കാൻ.
നിങ്ങൾ പറയരുത്, കൊച്ചു പറയരുത്. അത് ഫ്രിഡ്ജിരിക്കാൻ.
ഞാൻ ഞാൻ പറയട്ടെ?
വേണ്ട, കൊച്ചു പറയട്ടെ.
നവ്യ ചേച്ചി തന്നെ ഒരു മുട്ടയല്ലേ?
ഞാനിട്ട മുട്ടയല്ലേന്നോ? അല്ല മോനെ, അതിപ്പോ എട്ടാം ക്ലാസ്സിലായി.
ആ
അറിയോ ആൻസർ അറിയോ?
ഇല്ല.
ശരിക്കുള്ള ആൻസർ എന്താ?
ഞാൻ പറയാം. ആ ബേഡ് നവ്യയുടെ വീട്ടിലെ ബേഡാ. എന്താ കാരണം പറ. പറഞ്ഞിട്ട് പോയാ മതി.
മാടന്മാരെ, ഞാൻ എന്റെ കുഴി ഞാൻ തന്നെ കുഴിച്ച്.
സ്വന്തം കുഴി തോണ്ടി.
ആ ബേർഡ് ചട്ടി ഇട്ടിട്ടുണ്ടായി.
അതേ ഡ്രൈവർ.
തിരുത്തുണ്ട് തിരുത്തുണ്ട്. അതും ആ ബേഡിന്റെ സ്വന്തം ഷഡ്ഡിയല്ല, മാഷിന്റെ.
ഓ ഓ ഓ ഷാജോ ചേട്ടൻ അവിടെ കമന്ന് കാണുന്നു.
നമ്മളോട് അതിനെപ്പറ്റി മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ തന്നെ അത് പറഞ്ഞു.
ഞാൻ അറിഞ്ഞില്ല. അയ്യോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.